ശ്രീ യു ഷറഫ് അലി, മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് കൗൺസിലിന് എന്തെല്ലാം വിവരങ്ങളുണ്ട്?
സ്പോർട്സ് കൗൺസിലിനുള്ള വിവരങ്ങൾ, സർക്കാർ അർജന്റീനിയൻ ഫുട്ബോൾ അതോറിറ്റിയുമായി ഉണ്ടായ ധാരണയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് സ്പോൺസർഷിപ്പോട് കൂടി അർജന്റീന ടീം കേരളത്തിൽ എത്തിക്കും എന്നുള്ളത് തന്നെയാണ് സ്പോർട്സ് കൗൺസിലിന്റെ വിശ്വാസം. അതനുസരിച്ച് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ റിപ്പോർട്ടർ MD അതുപോലെ തന്നെ മിനിസ്റ്ററും ബഹുമാന്യ മിനിസ്റ്ററും സൂചിപ്പിച്ചതാണ്, ഇതുവരെ ഉള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീരെ ആശങ്കയ്ക്ക് വകയില്ല. അടുത്ത ആഴ്ചയോട് കൂടി കൂടുതൽ പിക്ചർ ക്ലിയർ ആവും.
ശരി ശ്രീ ഷറഫ് അലി, ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കട്ടെ.
അർജന്റീന ടീം
അതായത് കഴിഞ്ഞ വർഷം നവംബർ 20-ാം തീയതിയാണ് കായിക മന്ത്രി പറഞ്ഞത് ഈ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് വരാൻ പോകുന്നു എന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞത് 1.5 മാസത്തിനുള്ളിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രതിനിധികൾ കേരളത്തിൽ സന്ദർശനം നടത്തുമെന്നാണ്. അങ്ങനെ ഒരു സന്ദർശനം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. 45 ദിവസത്തിനകം 50% തുക നൽകണമെന്നത് ഇവരുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായുള്ള ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥയാണ്. ഇതുവരെ ഒരു തുകയും ലഭിച്ചിട്ടില്ല എന്നതിൽ 3 റിമൈൻഡറുകളാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അയച്ചതായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, ഇവിടെ വന്നാൽ എവിടെ കളിക്കും, ഏത് ഗ്രൗണ്ടാണ് അവർക്ക് അനുകൂലമായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകളുണ്ട്. ഇനി കുറച്ചു തുകയെ കൊടുക്കാനുള്ളൂ എന്ന് സ്പോൺസർമാരായ ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പറയുമ്പോൾ എത്ര തുക കൊടുത്തു എന്ന ചോദ്യത്തിന് ഒരു മറുപടിയുമില്ല. ഇത്രയും അധികം ചോദ്യങ്ങൾ സംശയരൂപത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് താങ്കൾക്ക് മെസ്സിയുടെ വരവ് ഇനിയും ഉറപ്പാണ് എന്ന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിനോട് പറയാൻ കഴിയുക?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അർജന്റീന ഔദ്യോഗികമായിട്ട് കേരളത്തിലേക്ക് വരുന്നില്ല എന്ന് ഇതേവരെ അറിയിച്ചിട്ടില്ല. ഒന്ന്.
അതെ.
രണ്ട്, ഇത് ആദ്യമായിട്ട് ഡിക്ലെയർ ചെയ്ത ബഹുമാന്യ കായിക വകുപ്പ് മന്ത്രി പറയുന്നുണ്ട് അർജന്റീനയുടെ വരവ് സംബന്ധിച്ച് യാതൊരു ആശങ്കയ്ക്കും വകയില്ല. അടുത്തതായിട്ട് ഇതിന്റെ മുഖ്യ സ്പോൺസർമാരായ റിപ്പോർട്ടർ കമ്പനിയുടെ MD ഇന്നലെ പത്രസമ്മേളനത്തിൽ സൂചിപ്പിച്ചതാണ്, ചെറിയ കാലതാമസങ്ങളും അല്ലെങ്കിൽ എന്താ പറയാ ഇതിന്റെ പ്രോസസ്സിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു തുക ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഫോർമാലിറ്റീസ് കുറേ ഉണ്ട്. അത് ഓരോന്നോരോന്നോരോന്നായിട്ട് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയോട് കൂടി ക്ലിയർ ആയിട്ട് ഒരു പിക്ചർ കിട്ടും, എന്ന് വരും, എങ്ങനെ വരും, എവിടെ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതാണ് അവസ്ഥ.
അല്ല, എന്ന് വരും എന്ന കാര്യത്തിലാണോ എന്ന കാര്യത്തിലും സംശയമാണോ?
ഇത് ചെറിയ
അതായത് ഒക്ടോബർ ആയിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഒക്ടോബറിൽ ചൈനയിൽ ഒരു കളിയുണ്ട്, നവംബറിൽ അങ്കോളയിലും ഖത്തറിലും. കേരളത്തിലോ ഇന്ത്യയെ കുറിച്ചിട്ട് ഒരു പരാമർശവും എവിടെയും ഇല്ല. ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ള ശരിയാണ്, പക്ഷേ അർജന്റീനയിലെ മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു.
ആയിരിക്കാം. ഒക്ടോബർ നവംബർ എന്ന് പറയുന്നതൊക്കെ തന്നെ ഒരു മാസത്തെ 30 ദിവസങ്ങളുണ്ടല്ലോ. അങ്കോളയിലോ ചൈനയിലോ ഒക്കെ ഒരു മാച്ച് കൊടുത്താൽ തന്നെ ഒരാഴ്ച മതിയല്ലോ കേരളത്തിലെ സന്ദർശനത്തിന്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് മുഖ്യ സ്പോൺസർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ, സെൻട്രൽ ഗവൺമെന്റിന്റെ, ബാങ്കിന്റെ അനുമതികളൊക്കെ വാങ്ങിക്കഴിഞ്ഞു.
ശരി ശരി
ഇനി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ള പ്രോസസ്സ് മാത്രമേ ബാക്കിയുള്ളൂ.
ശരി ശരി
അതോടുകൂടി അടുത്ത ക്ലിയർ പിക്ചർ ആവും.
ശരി
അനൗൺസ്മെന്റ്, ഒരു ജോയിന്റ് അനൗൺസ്മെന്റ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നത്.
ശരി. അല്ല, അപ്പോൾ അതിനു മുൻപ് ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രതിനിധികൾ സന്ദർശനം നടത്തും എന്നൊക്കെ മന്ത്രി പറഞ്ഞതോ?
തീർച്ചയായിട്ടും അതിന്റെ അഡ്വാൻസ് പേയ്മെന്റ് നൽകുന്നതോടുകൂടി അർജന്റീന പ്രതിനിധികൾ ഉൾപ്പെടെ ഒരു ജോയിന്റ് പ്രസ് മീറ്റ് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതായത് എൻ്റെ സംശയം, ഒരു അപ്പിയറൻസ് ഫീസായിട്ട് 80 കോടി രൂപ നൽകേണ്ടതായിരുന്നു. ഇതിൽ എത്ര കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം, അതായത് ഇതെല്ലാം സ്പോൺസർമാരെ വിശ്വസിച്ചിട്ടാണല്ലോ സംസ്ഥാന സർക്കാർ കേരളത്തിലെ പൊതുജനങ്ങളോട് ഇതിലൊരു ഉറപ്പ് നൽകിയത്. അപ്പോൾ സ്പോൺസർമാർ എത്ര രൂപ കൊടുത്തിട്ടുണ്ട്, ബാക്കി തുക കൊടുക്കുന്നതിൽ എന്താണ് അവർക്ക് തടസ്സം? ഈ കാര്യങ്ങൾ സ്വാഭാവികമായും സർക്കാർ അന്വേഷിക്കേണ്ടതാണല്ലോ. അതുണ്ടായിട്ടുണ്ടോ? അതിന്റെ കണക്കോ വിവരങ്ങളോ സ്പോർട്സ് കൗൺസിലിനുണ്ടോ?
ഇല്ല, സ്പോർട്സ് കൗൺസിലിന്റെ കയ്യിൽ അത്തരത്തിലുള്ള കണക്കില്ല.
ശരി
എന്നാൽ സ്പോൺസർ ഇതിന്റെ സാമ്പത്തികമായ എല്ലാ ചുമതലകളും വഹിക്കേണ്ടത് സ്പോൺസർ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ടീം കേരളത്തിലേക്ക് സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക ഇടപാടുകളും കൈകാര്യം ചെയ്യുന്നത് മുഖ്യ സ്പോൺസർമാർ തന്നെ. അതുകൊണ്ട് തന്നെ അവർ ഇന്നലെ പറഞ്ഞിട്ടുള്ള ഉറപ്പ് നമുക്ക് മുഖവിലക്കെടുക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശരി ശരി ഷർഫ് അലി.
അവർ